ആദ്യം പോയതായാലും രണ്ടാമത് പിന്നെയും പറഞ്ഞയച്ചതായാലും ഒക്കെ ഈ തങ്ങളാണ്, മഹാനായ തങ്ങളാണ്. അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അതുകൊണ്ട് അപ്പൊ ഹനീഫ കയറി വന്നപ്പോ പഴയതൊക്കെ പുതുക്കണം. ഓർമ്മകൾക്ക് ജീവനുണ്ട്. muslimleage ഒരു ശക്തമായ സ്മരണയും കൂടി പേറുന്ന പ്രസ്ഥാനമാണ്. ആ സ്മരണയാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ പ്രകാശരൂപവും. ഞാനിവരെ പ്രകാശരൂപം എന്നാണ് വിളിക്കുന്നത്. ഈ ഓരോരുത്തരും ഒരു പ്രകാശരൂപമാണ്. അവർ പ്രകാശം ചൊരിഞ്ഞവരാണ്. ബഹുമാനപ്പെട്ട അബ്ദുറബ്ബ് സാഹിബ്, അബ്ദുറബ്ബ് സാഹിബിന് ഞാൻ പ്രത്യേകം സ്വാഗതം പറയണം. പറയണ്ടേ? മാഷാ അല്ലാഹ്. ഇപ്പൊ ഞാനിപ്പോ സ്വാഗത പ്രസംഗത്തിന്റെ പണിയാണ് എടുക്കുന്നത്. ഹനീഫാക്ക് സ്വാഗതം, അബ്ദുറബ്ബ് സാഹിബിന് സ്വാഗതം, എല്ലാവർക്കും കൂടി അഡ്വാൻസ് സ്വാഗതം. ഇവിടുത്തെ ആളാണ് അബ്ദുറബ്ബ് സാഹിബ്. നിങ്ങളുടെ നാട്ടുകാരനെ പോലെ ഇവിടെ പലപ്പോഴും ജനപ്രതിനിധിയായി പ്രവർത്തിച്ചതാണ്. എത്ര കൊല്ലം? 20 കൊല്ലം, 2 പതിറ്റാണ്ട്. പക്ഷെ കാണുമ്പോ 20 വയസ്സൊക്കെ ആവണം ഇപ്പോഴും തോന്നുന്നുള്ളൂ. മാഷാ അല്ലാഹ്. എന്ന് വെച്ചാ ഞാൻ പറഞ്ഞത് ആ ഊർജസ്വലത, ആ ഉന്മേഷം, ആ പോസിറ്റിവിറ്റി, പോസിറ്റീവായി ആക്ടിവിറ്റി, അത് നിലനിർത്തുകയാണ്. അതാണ് മുതിർന്നവരോട് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ നിലനിർത്തണോണ്ടാണ് നിങ്ങളിങ്ങനെ ഈ ആരോഗ്യത്തോടു കൂടി കാണാൻ കഴിയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തെ ഞാൻ ഈ ആളുകളുടെ നന്മയൊക്കെ അവരെ പ്രസൻസിൽ സാന്നിധ്യത്തിൽ എടുത്ത് പറയുന്ന ഒരാളാണ്. അത് മുഖസ്തുതിയല്ല. മുഖസ്തുതി എന്ന് പറഞ്ഞാൽ കൃത്രിമമായിട്ടില്ലാത്ത പറയലാണ്. ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കണമെന്നാണ് പുണ്യ റസൂൽ കൽപ്പിച്ചിട്ടുള്ളത്. എൻ്റെ പ്രസംഗം കേൾക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം. എന്നോട് ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ നന്മകൾ എടുത്ത് പറയുന്നു, അത് നബി സുന്നത്താണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകളുടെ നന്മകൾ മരണപ്പെട്ട ശേഷമല്ല പറയേണ്ടത്. മരണപ്പെട്ട ജീവിക്കുമ്പോൾ മനുഷ്യന്മാരുടെ നന്മകൾ എല്ലാവരും എടുത്ത് പറയണം, അംഗീകരിക്കണം, ബഹുമാനിക്കണം, സ്നേഹമുണ്ടെന്ന് അറിയിക്കണം. അതിനുതകുന്ന ഒരു പരിപാടിയാണ് ഈ തലമുറ സംഗമം. നിങ്ങളത് അറിയിക്കാനാണ്, ആ സ്നേഹം കൊടുക്കാനാണ്, ബഹുമാനിക്കാനാണ് ഈ മുതിർന്നവരെ വിളിച്ചേർത്തിട്ടുള്ളത്. അപ്പൊ ആർക്കും തോന്നാതിരിക്കാൻ ഞാൻ പറഞ്ഞതാ. ആളുകൾക്കൊരു പറച്ചിലുണ്ട്, മനുഷ്യന്മാരെ നന്മ അവരെ മുമ്പിൽ പറയരുതെന്നാണത്രേ. അത് മതമല്ല, രാഷ്ട്രീയമല്ല, മര്യാദയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് പറഞ്ഞത് ഈ അബ്ദുൾ റബ്ബ് സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്താണ് ഇവിടെ ഒട്ടേറെ സ്ഥാപനങ്ങൾ. ഞാനന്ന് കേരള നിയമസഭയിൽ അംഗമാണ്, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ. ഈ നാടിന് മറക്കാൻ കഴിയാത്തൊരു 5 കൊല്ലമാണത് വികസനത്തിന്റെ പുരോഗതിയുടെ.
ഒരുപാട് വിദ്യാഭ്യാസപരമായ കുതിപ്പ് ഉണ്ടായൊരു കാലമാണ്. ധാരാളം സ്ഥാപനങ്ങൾ ഇന്ന് അതിൻ്റെയൊക്കെ വില അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും അത് കഴിഞ്ഞാൽ അതിൻ്റെ വില അറിയാം. ഇപ്പൊ ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രിയുടെ വില ഈ നാട് ഇന്ന് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രൈം മിനിസ്റ്ററുടെ വില. അങ്ങനെയാണ് കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ മൂല്യം. ആ മൂല്യം വളരെ വളരെ വലുതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായിട്ട് സംസാരിക്കണില്ല. ഇപ്പൊ എത്രയോ നേതാക്കളായി ഇവിടെ അബ്ദുറബ്ബ് സാഹിബ് എത്തി, ഹനീഫ മോന്നിയൂരെത്തി. അധ്യക്ഷ പ്രസംഗം തുടരാനിരിക്കുന്നത് അവിടെ വേറെ കിടക്കണ്. ഖുത്ബത്ത് സദാറ, അതിന്റെ ബാക്കി ഒമാ യബ്ഖാ മിൻ ഖുത്ബത്തിക്കും, അതിൽ നിന്ന് ബാക്കിയായത് ഇനി ഇവിടെ തുടരാൻ പോവാണ്. മാഷാ അല്ലാഹ്. കണ്ണ് നിറഞ്ഞു. കൽബെന്ന് വാക്ക് പറഞ്ഞാൽ കണ്ണ് നിറയും. എൻ്റെ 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 മൗലവി സാഹിബ് മാഷാ അല്ലാഹ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. എൻ്റെ വാക്ക് കേട്ടാൽ അല്ലെങ്കിലും പലരും കരഞ്ഞു പോകും. അതിനൊറ്റ കാരണമുള്ളൂ, എൻ്റെ പ്രസംഗത്തിന്റെ മികവാന്നാ ചിലരുടെ വിചാരം. അല്ല, ഞാൻ കൽബെന്നാണ് സംസാരിക്കുന്നത്. ഞാൻ എന്ത് പറയണത് കൽബെന്നാണ്. എൻ്റെ റസൂലുള്ളാഹിന്റെ മദ്ഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മാസവും ഞാൻ ഒരു മദ്ഹുർ റസൂൽ നടത്തുന്നുണ്ട്. എല്ലാ മാസവും, ഏത് MP തിരക്കിൻ്റെ ഇടയിലും അതിൻ്റെ കൽബാണ്. അപ്പം അത് കേട്ട് ജനം കരയും, അവർ സലാത്തല്ലോ, ഒരു അത്ഭുതമില്ല അതിൽ. പരിശുദ്ധ റസൂലിനെ പറ്റി ഒരാൾ കൽബോടെ പറഞ്ഞാൽ അത് നെഞ്ചിൽ ഹൃദയമുള്ളവൻ്റെ അകത്ത് പോയി തട്ടും. നെഞ്ചിൽ ഹൃദയം ഇല്ലെങ്കിൽ പിന്നെ നിവൃത്തില്ല. കൽബുകളെ പിടികൂടും പുണ്യനബിയുടെ ഓർമ്മകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിങ്ങൾക്കൊക്കെ നല്ല ആയുസ് ഉണ്ടാവട്ടെ, ദീർഘായുസ്, ആരോഗ്യം ഉണ്ടാവട്ടെ, ആഫിയത്ത് ഉണ്ടാവട്ടെ. ഞാൻ ഇന്നലെ മദ്ഹുർ റസൂൽ വിശദീകരിച്ച ഒരു ചെറിയ ഹദീസ് അതാണ് ഇവിടെ നിങ്ങളെ മുമ്പിൽ ഞാൻ വെക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം മദീനയിലെ മസ്ജിദിലെ മിമ്പറിന്റെ ഒരു റിവായത്ത് പ്രകാരം മിമ്പറിൽ കയറി, മറ്റൊരു റിവായത്ത് മിമ്പറിലെ ഒരു ഭാഗത്തേക്ക് ചാരി നിന്നു. കയറി നിന്നു അല്ലെങ്കിൽ ചാരി നിന്നു. ഒരു ഹദീസ് തന്നെ രണ്ട് റിപ്പോർട്ടിൽ വരും. കണ്ട സഹാബികൾ റിപ്പോർട്ട് ചെയ്യണം. ഇത്ര കൃത്യമായിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. 1400 വർഷം മുമ്പ് നടന്നത് അതിന്റെ എക്സാക്ട് റിപ്പോർട്ടിംഗ്. ഇത്ര റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ലോക വ്യക്തിത്വമേ ഉള്ളൂ, ഷഫീഉൽ വറ, ഖൈറുൽ വറ, അൽ മുസ്തഫ അൽ മുജ്തബ അൽ മുഖ്താറുൻ നബിയുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. നബിയുടെ ഓർമ്മകളിൽ, നബിയുടെ മഹബ്ബത്തിൽ, നബിയുടെ മദ്ഹിൽ ഈ തലമുറ സംഗമം ബർക്കത്തുള്ളതായി തീരട്ടെ. വേറെന്താ ബർക്കത്ത്, വേറെന്താ നമുക്ക് ചെയ്യാനുള്ളത് ഈ ലോകത്തിൽ? പെട്ടെന്ന് അവസാനിച്ചു പോണ ഈ ജീവിതത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരിശുദ്ധ നബിയോടുള്ള ബന്ധവും രണ്ട് സലാത്തും. മരിച്ചു പോകുമ്പോ വേറെന്താ? സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിച്ചെന്നാ ഖബറിലെ ചോദ്യം പോലും ബുഖാരി റിവായത്ത് ചെയ്യണത് ഒറ്റ ചോദ്യമാണ്. ബാക്കി ചോദ്യമൊക്കെ മറ്റ് ഹദീസ് സമാഹാരങ്ങളിലാണ്. ഇമാം ബുഖാരിയെ സംബന്ധിച്ചൊരു ചോദ്യമുള്ളൂ, എണീപ്പിച്ചിരുത്തും മരിച്ചെന്ന റസൂലുള്ള പറയാണ്, പുണ്യനബി പറയാണ്, എഴുന്നേൽപ്പിച്ചിരുത്തും നിങ്ങളെ കബറടക്കിയാൽ. മലക്ക് എഴുന്നേൽപ്പിച്ചിരുത്തും, ചോദിക്കും, മാ കുൻത തഖൂലു അനിർ റജുലി മുഹമ്മദി, മുഹമ്മദിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എണീപ്പിച്ചിരുത്തിയിട്ട് ഒരൊറ്റ ചോദ്യമാണ്. ഇമാം ബുഖാരി റിവായത്ത് ചെയ്യാണ്, പുണ്യനബി പറഞ്ഞിരിക്കുന്നു, ഒറ്റ ചോദ്യം. അപ്പൊ മൂമിനായ മനുഷ്യൻ പറയും, അഷ്ഹദു അന്നഹു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, ഞങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട മുഹമ്മദ് അള്ളാഹുവിന്റെ അബ്ദും റസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പൊ ബന്ധുക്കളൊക്കെ ഇങ്ങനെ കബറടക്കി മണ്ണാണ്ട് വാരി എറിഞ്ഞു പോയിട്ടേ ഉള്ളൂ. നമുക്കൊക്കെ വരാൻ പോണൊരു നേരാണത്. അപ്പൊ പുണ്യനബി പറയാണ്, ആ മറുപടി കേൾക്കുന്നതോടെ നരകത്തിലുള്ള ഇരിപ്പിടം നിങ്ങൾക്ക് കാട്ടിത്തരും. മഖഅദക മിനൻ ഫിന്നാർ, ഇതായിരുന്നു നരകത്തിൽ നിനക്ക് ഉണ്ടായിരുന്ന സ്ഥാനം. പക്ഷേ നീ ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകിയത് കൊണ്ട് അതിൽ നിന്ന് നിന്നെ ഒഴിവാക്കിയിട്ട് സ്വർഗം കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, നം സാലിഹ, നന്നായിട്ട് ഉറങ്ങിക്കോ, കിടന്നുറങ്ങിക്കോ ഖബറിൽ. ഇതാണ് പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനവും ബഹുമതിയും. നിങ്ങൾക്കൊക്കെ ദീർഘായുസ്സും. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പറ്റി ഓർത്തിട്ട് സിദ്ദീഖുൽ അക്ബർ മിമ്പറിൽ കയറി, അഥവാ മിമ്പറിലേക്ക് ചാഞ്ഞു നിന്നു. എന്നിട്ട് കരഞ്ഞു. റസൂലുള്ള പറഞ്ഞൊരു വാക്ക് പറഞ്ഞു, കരഞ്ഞു. പിന്നെയും പറഞ്ഞു, പിന്നെയും കരഞ്ഞു. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം വാക്ക് ഇത്രേ ഉള്ളൂ. രണ്ട് കാര്യം കിട്ടിയവര് ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയവരാണ്. പരിശുദ്ധ നബി പറയാണ് സല്ലല്ലാഹു അൽ അഫു വൽ ആഫിയ, അള്ളാന്റെ അടുക്കലുള്ള പൊറുക്കലും ശരീരത്തിനും ദുനിയാവിലെ ജീവിതത്തിനും ആഫിയത്തും. ആഫിയത്തുള്ളൊരു തടിയും കിട്ടി, പാപം പൊറുക്കപ്പെട്ടൊരു ജീവിതവും കിട്ടി. അള്ളാഹു ഇത് രണ്ടും നമുക്ക് തരട്ടെ. പൊറുക്കപ്പെടുകയും ചെയ്തു, തടിസുഖം കിട്ടി.
ആഫിയത്തുണ്ടാവട്ടെ എല്ലാവർക്കും. പ്രത്യേകിച്ച് ഇവിടെ ബഹുമാനിക്കപ്പെടുന്ന മുതിർന്നവർക്ക് അള്ളാഹു ആഫിയത്തിനെ കൊടുക്കണേ, ഞങ്ങൾക്കൊക്കെ തരണേ, ദീർഘായുസ് തരണേ, ഞങ്ങൾക്കൊക്കെ തരണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം എന്ന പ്രാർത്ഥനയോടെ, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ, പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന മുതിർന്നവരുടെ അനുമതിയോടെ ഈ തലമുറ സംഗമം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഞാൻ കുറച്ചിവിടെ ലൈബ്രറിയിലേക്ക് എൻ്റെ വക ഹനീഫ പറഞ്ഞിരുന്നു, അവിടെ കണ്ട 2-3 പുസ്തകം കൊണ്ടുവന്നതാണ്. അത് ഞാൻ ഇവിടെ സംഭാവന ചെയ്ത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്.